സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പുള്ളിക്ക്
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകും.
Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Sreevidya Mullachery ആൻഡ് മൂപ്പൻ തമ്മിലുള്ള ഇഷ്യൂസ് നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം ആ ഒരു വീഡിയോനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ Sreevidya Mullachery ആരാണെന്ന് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ ഒന്നും തരേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക്കിലൂടെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ആൾ തന്നെയാണ് Sreevidya Mullachery. ആൻഡ് അവർ കുറച്ച് സിനിമകളിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ചില സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. സോ ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു ക്യാപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇൻട്രൊഡക്ഷനിലും അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ക്യാപ്ഷൻ കണ്ടപ്പോഴത്തേനും ഒരുപാട് ആളുകൾ, അവരുടെ സബ്സ്ക്രൈബേഴ്സ് അടക്കം ഒരുപാട് ആളുകൾ അത് വിചാരിച്ചു അവരും അവരുടെ ഹസ്ബൻഡും തമ്മിൽ എന്തോ ഇഷ്യൂ ഉണ്ട്, അവർ തമ്മിൽ വേർപിരിയാൻ പോവാണോ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ക്യാപ്ഷൻ കാരണം. സോ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് നമ്മുടെ മൂപ്പൻ വ്ലോഗിലെ മൂപ്പൻ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റിയാക്ഷൻ ഇഷ്ടപ്പെടാതെ നമ്മുടെ ശ്രീവിദ്യ ആൻഡ് ഹർ ഹസ്ബൻഡ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവരുടെ ചാനലിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പം അതുവരെ വിവാദ കല്യാണം എന്ന് വിശേഷിപ്പിച്ച എല്ലാവരുടെ അടുത്തും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഒരു വീഡിയോ എല്ലാവരും എന്നെ വെച്ച് ഒരുപാട് കണ്ടന്റ് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ്, റോസ്റ്റിംഗ് വീഡിയോസ്. ഞാൻ ഈ ടൈപ്പ് ഓഫ് വീഡിയോസ് കാണാറില്ല. ഞാൻ യൂട്യൂബിൽ എല്ലാവരുടെയും വ്ളോഗൊക്കെ എനിക്ക് ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ റിയാക്ഷൻ വീഡിയോസിൻ്റെ ആളല്ല, ഞാനത് കാണാറില്ല. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ അതാണ് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇതിൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരൊക്കെ എങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതെന്നുള്ളത്. അത് മാത്രമല്ല, രണ്ട് പേര് തമ്മിലുള്ള വിഷയം നടന്നെങ്കിൽ എന്തിനാണ് അത് മൂന്നാമതൊരാൾ, ഒന്നും അറിയാത്ത ഒരാൾ വന്ന് അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് എന്ന് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, പേഴ്സണലി എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ റിയാക്ഷൻ വീഡിയോസ് കാണാറില്ല.
ശ്രീവിദ്യ പറയുന്നത് കേട്ടാ തോന്നും ശ്രീവിദ്യയുടെ വീട്ടിൽ കയറി ഒളിക്യാമറ വെച്ച് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഈ റിയാക്ഷൻ ചാനലുകാരൊക്കെ എടുത്ത് സംസാരിക്കുന്നതെന്ന്. സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന സമയത്ത് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ അതൊന്നും കേൾക്കാനുള്ള ശക്തി ഇല്ലെങ്കിൽ ഇതൊന്നും ഇടാതെ യൂട്യൂബ് ചാനൽ പൂട്ടി വീട്ടിലിരിക്കുന്നതാവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് റിയാക്ഷൻ ചാനൽ കാണാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതുവരെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഓക്കെ, പക്ഷെ ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ചിന്നൂട്ടി.
തിരുവനന്തപുരത്തുകാരനായ മൂപ്പൻസാണ് ആദ്യമായിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഞാനാണത് കാണുന്നത്. സോ ബേസിക്കലി എല്ലാം ബാക്ക് എൻഡിൽ നിന്ന് കാണുന്ന ഒരു ശീലമാണ് എനിക്കുള്ളത്. ചിന്നു എന്ത് കാര്യങ്ങളാണെങ്കിലും ബാക്ക് എൻഡിൽ നിന്ന് കാണുന്ന ഇതാണ് എനിക്കുള്ളത്. ഇപ്പോൾ പറഞ്ഞ പോലെ ചിന്നു ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഒരുമിച്ചല്ല, നന്ദു ഞാനും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. ഞാനും പറഞ്ഞതാണ് ചിന്നു അതിലൊരു തെറ്റുമില്ല. കാരണം കഴിഞ്ഞ 1.5 മാസമായിട്ട് ഞങ്ങൾ ഒരുമിച്ചല്ല. ഞാൻ തിരുവനന്തപുരത്തും പുള്ളിക്കാരി കാസർഗോഡുമാണ്. എൻ്റെ അമ്മ അത് കണ്ടതാണ്, ചിന്നുവിൻ്റെ അമ്മ അത് കണ്ടതാണ്. ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. അല്ല പുള്ളിക്കാരുടെ ഒറ്റ എന്താ പറയുക സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ പരിപാടികൾ ചെയ്യുന്നത്. എല്ലായിടത്തും അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഈ സാധനം ഞാനും കണ്ടതാണ്, ഞാനും പറഞ്ഞാണ് സത്യമല്ലേ, അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ നീ ഇപ്പോൾ ഒരുമിച്ചല്ല. കഴിഞ്ഞ ഒന്നര അല്ല, എനിക്കൊന്ന് ജനുവരി മുതൽ ഇപ്പോൾ ഫെബ്രുവരി ഉണ്ടായല്ലേ, അത് കഴിഞ്ഞ 2 മാസത്തോളമായിട്ട് ഞങ്ങൾ ഒരുമിച്ചില്ല. ഞങ്ങൾ വളരെ അപൂർവം ചില നിമിഷങ്ങളാണ്, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പകുതി ദിവസമൊക്കെയാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്നത്.
അത്
സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം ഒരു തംബ്നെയിൽ ഇടാനായിട്ട് ഇത്രയും ആൾക്കാരുടെ പ്രിയർ ഓതറൈസേഷൻസ് ഒക്കെ എടുക്കണമെന്ന് ഞാൻ സത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ബാക്ക് എൻഡിൽ ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്താണ് ഒരു തംബ്നെയിൽ ഇടാനായിട്ട് ഇത്രയും ആൾക്കാരുടെ പെർമിഷൻസ് ഒക്കെ എടുക്കേണ്ടി വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതെന്താണ് നിങ്ങൾക്കൊരു തംബ്നെയിൽ ഇടാനായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ഫ്രീഡം നിങ്ങളുടെ ഹസ്ബൻഡോ ഹസ്ബൻഡിൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഓൺ ഫാമിലി പോലും തരുന്നില്ലേ? ഒരു തംബ്നെയിൽ ഇടാനായിട്ട് ഇത്രയും ആളുകളുടെ അടുത്ത് നിന്നും പെർമിഷൻ എടുക്കുക എന്ന് പറയുന്നത് വളരെ ഗതികേടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്രയും കുഞ്ഞു കാര്യത്തിന് പോലും ഇത്രയും ആൾക്കാരുടെ അടുത്ത് നിന്ന് പെർമിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഗതികെട്ട ഒരു കാര്യം തന്നെയാണ്.
ഒന്ന് ഞാൻ ബ്രേക്ക് ചെയ്തോട്ടെ. അപ്പം ഇതേപോലെ തംബ്നെയിൽ ഞാൻ എന്താണ് മിസ്ലീഡ് ചെയ്തു എന്ന് നിങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
മാനിപ്പുലേറ്റ് ചെയ്തു അല്ലേ? ആ മിസ്ലീഡ് എന്താണെന്ന് വെച്ചാൽ
അതായത് ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. ചേട്ടൻ പറ, എന്തായിരുന്നു ഞങ്ങൾ അതിനിടേണ്ട ക്യാപ്ഷൻ? ഞാനും നന്ദും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ല, ഇതാണ് കണ്ടന്റ്. ഞങ്ങൾ എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്?
സത്യം പറഞ്ഞാൽ നിങ്ങൾ ക്യാപ്ഷൻ ഒന്നും ഇടാത്തതായിരുന്നു നല്ലത്. ഇട്ടതാണ് ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നത്തിനൊക്കെ കാരണമായിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ക്യാപ്ഷൻ ഇടണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് ഞാനും നന്ദുവും കുറച്ച് മാസങ്ങളായിട്ട് ഒരുമിച്ചല്ല, അല്ലെങ്കിൽ നന്ദു വർക്കിന് പോയിരിക്കുകയാണ്, അങ്ങനെ പലതും ഇടാമായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ടീം ഉണ്ടെന്നല്ലേ പറയുന്നത്, അവരുടെ അടുത്ത് ചോദിച്ചിരുന്നെങ്കിൽ നല്ല ക്യാപ്ഷൻസ് ഒക്കെ പറഞ്ഞ് തരുമായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ മൂപ്പൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്ത് ക്യാപ്ഷനാണ് ഇടേണ്ടതെന്നുള്ളത്? ഇനി മൂപ്പൻ തന്നെ നിങ്ങൾക്ക് ക്യാപ്ഷൻ പറഞ്ഞു തരണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് മൂപ്പനെ നിങ്ങളുടെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മൂപ്പൻ നല്ല നല്ല ക്യാപ്ഷൻസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ മൂപ്പൻ്റെ ഇൻസ്റ്റാ ID വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. സോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ മൂപ്പൻ റിപ്ലൈ ഒക്കെ തരുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ പറഞ്ഞ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരട്ടെ. ഈ പറയുന്ന വ്യക്തി മൂപ്പൻസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരെന്താ? ശരത് പരമേശ്വർ. ഈ ശരത്തേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഞങ്ങളല്ല ശ്രീവിദ്യ ഈ പറഞ്ഞ പോലെ തമ്മിൽ മാറ്റിയിട്ട് തന്റെ വ്യൂവേഴ്സിനെ പറ്റിച്ചു എന്നാണ് ഈ പറയുന്ന അദ്ദേഹം മൂപ്പൻസ് വ്ലോഗ് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ഇദ്ദേഹം എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്? 302 വീഡിയോ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. 302 വീഡിയോ ചെയ്ത ഇദ്ദേഹം ഒരു തമ്മിലെങ്കിലും മാന്യമായിട്ടുള്ള കാര്യം പറയുകയോ അല്ലെങ്കിൽ ഒരു തമ്മിലെങ്കിലും മിസ്ലീഡ് ചെയ്യാതെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് പറയുകയോ ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ റിയാക്ഷൻ ചാനൽസ് കാണാത്തത് കൊണ്ട് വേറെ ഏതോ ഒരു മൂപ്പൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് എന്നാണ്. കാരണം എനിക്കറിയാവുന്ന മൂപ്പൻ നോർമലി തംബ്നെയിൽസ് ഒന്നും വെക്കാറില്ല, കൂടുതലും ക്യാപ്ഷൻസ് ആണ് യൂസ് ചെയ്യാറുള്ളത്. ആൻഡ് ആ ക്യാപ്ഷനിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ സംസാരിക്കാറുമുണ്ട്. പിന്നെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാത്തത്. അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒന്ന് രണ്ട് വീഡിയോസ് എങ്കിലും കണ്ടിരുന്നെങ്കിൽ നന്നായേനെ. ആൻഡ് അദ്ദേഹം മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തതെന്ന് എനിക്ക് അറിയുന്നില്ല.
ഞാൻ വേണമെങ്കിൽ ലാസ്റ്റത്തെ അഞ്ചെണ്ണം ഞാൻ വായിച്ചുതരാം. എന്താണ് ഈ കേൾക്കുന്നത് Sreevidya Mullachery? എന്താണ് ചേട്ടൻ കേട്ടത്? അതിൻ്റെ അകത്ത് കേൾക്കത്തക്ക രീതിയിലൊന്നുമില്ല. എന്താണ് ചേട്ടൻ കേട്ടത്? ഒന്ന്, എല്ലാം പുറത്തു വന്നു, ആദ്യ ഭാര്യ. മുകേഷ് ചേട്ടാ എന്തായത്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ബാല പെട്ടു, മൊണാലിസയും കൊണ്ട് സംവിധായകൻ മുങ്ങി. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ തമ്മിൽ. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിരുന്നിട്ട് മറ്റേ പറയാറില്ലേ, എന്താ കൈയില്ലാത്തവൻ കാലില്ലാത്തവനെ കുറ്റം പറയുന്നു എന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിന് ഇത്രയും എന്താ പറയുക, നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ചില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ സാധനങ്ങൾ കാണണം. മൊണാലിസയെ കൊണ്ട് സംവിധായകൻ മുങ്ങി, കൊന്നത്, വമ്പൻ ട്വിസ്റ്റ്, എലിസബത്ത് രംഗത്ത്, സത്യം അതല്ലേ, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ.
എന്താണ് ഈ കേൾക്കുന്നത്? ഇതിലെവിടെയാണ് മിസ്ലീഡിംഗ് ആയിട്ടുള്ളത്? നിങ്ങളുടെ വീഡിയോന്റെ ക്യാപ്ഷൻ കണ്ടപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണുള്ളത്. നിങ്ങൾ വേർപിരിക്കുകയാണോന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് എന്താണ് ഈ കേൾക്കുന്നത് എന്ന്. സോ ഇതിലെവിടെയാണ് മിസ്ലീഡിംഗ് ആയിട്ട് പറയുന്നത്?
എല്ലാം പുറത്തു വന്നു ആദ്യ ഭാര്യ. അതെ, ഇതിൽ അദ്ദേഹം ആദ്യ ഭാര്യയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ചുമ്മാ ക്യാപ്ഷൻ വായിച്ചു പോയാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. മുകേഷ് ഏട്ടാ എന്താ ഇത്? അതെ, മുകേഷ് ഏട്ടന്റെ ഫോൺ കോൾ കേട്ട സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, അതിലെന്താണ് മിസ്ലീഡിംഗ് ആയിട്ടുള്ളത്? ഷാരൂഖ് ഖാൻ എന്താ ഇത് എന്നല്ലല്ലോ അദ്ദേഹം ഇട്ടിരിക്കുന്നത്, മുകേഷ് ഏട്ടാ എന്താ ഇതെന്ന് തന്നെയല്ലേ ഇട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അത് മിസ്ലീഡിംഗ് ആവുന്നത്? ബാലപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ കാളപ്പെട്ടു എന്നല്ലല്ലോ. ബാലപ്പെട്ടു തന്നെയാണ് ഇരിക്കുന്നത്. അത്രയും വലിയൊരു അലിഗേഷൻസ് ആണ് അമൃതയും എലിസബത്തും ബാലയ്ക്ക് നേരെ റിവീൽ ചെയ്തിരിക്കുന്നത്. അതിന് ബാലപ്പെട്ടു എന്നല്ലാതെ പിന്നെ എന്താണ് പറയുന്നത്? ഈ പറഞ്ഞതിലൊന്നും മിസ്ലീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എല്ലാം ലീഡിംഗ് ക്യാപ്ഷൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോ വന്നു, ഇദ്ദേഹത്തിന്റെ കൂടെ ചറപറ 2-3 പേരുടെ വീഡിയോസ് വന്നിട്ടുണ്ട് കേട്ടോ. ഏതോ ലൈഫ് ഓഫ് അനന്തു അങ്ങനെ എന്നൊക്കെ പറഞ്ഞ 2-3 പേരുടെ വീഡിയോ വന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം 1,57,000 വ്യൂസാണ്. 1,57,000 വ്യൂസാണ് പുള്ളിക്ക് അന്ന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റ് ഇപ്പോഴും 84,000 വ്യൂസേ ഉള്ളൂ.
അദ്ദേഹം നിങ്ങളെ വിട്ടത് കൊണ്ടല്ല അദ്ദേഹത്തിന് വ്യൂസ് കിട്ടുന്നത്. അദ്ദേഹം സംസാരിക്കുന്ന മിക്ക വിഷയങ്ങൾക്കും അദ്ദേഹത്തിന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അല്ലാതെ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് മാത്രമല്ല അദ്ദേഹത്തിന് വ്യൂസ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഐഡന്റിറ്റി ഉണ്ട്. അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ഒരുപാട് വ്യൂവേഴ്സ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വ്യൂസ് കിട്ടുന്നത്. നിങ്ങൾ സംസാരിക്കുന്നത് ഇൻട്രസ്റ്റിംഗ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വ്യൂസ് കിട്ടാത്തത്. സോ അല്ലാതെ എല്ലാ തവണയും ശ്രീവിദ്യനെ വെച്ചുകൊണ്ടല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ വ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ ആരാണ് ആരെയാണ് എങ്ങനെയാണ് പൈസ വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 1,57,000 വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ, ഒരു ദിവസമായിട്ടില്ല, 14 മണിക്കൂറിൽ 1,57,000 വ്യൂസായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ് ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള അധ്വാനം ചെയ്യാതെ
സ്വന്തമായിട്ടൊരു അധ്വാനമില്ലാതെയാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോയിൽ പല സ്ഥലത്തായിട്ട് നന്ദു മണ്ടത്തരം പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ക്യാപ്ഷൻ മാത്രം നോക്കാതെ അദ്ദേഹത്തിന്റെ വീഡിയോ കൂടി കണ്ടതിന് ശേഷം സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വീഡിയോയിൽ പല സ്ഥലത്തുമുള്ള മണ്ടത്തരങ്ങൾ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. സോ അദ്ദേഹം വീഡിയോ ചെയ്യുന്നത് വെറും ക്യാപ്ഷൻ നോക്കിയിട്ടല്ല. അദ്ദേഹം ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേനും നന്ദുവിന് മനസ്സിലാവും റിയാക്ഷൻ ചാനലുകാർക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്, കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്നുള്ളത്.
ചെറിയതായിട്ട് ക്യാമറ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പുള്ളിക്ക് കിട്ടി 1,57,000 വ്യൂസ്. ഞാൻ ഇത് പറയുന്ന വേറൊന്നുമല്ല, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നത് ഞാൻ പറയുന്നത്. 84,000 വ്യൂസും ഏകദേശം 100-300ഓളം അൺസബ്സ്ക്രൈബും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പുള്ളിക്ക്
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകത്തില്ല. ആ ഒരു ഡ്രോപ്പിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമമില്ല. നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും നിന്ന് ഫാമിലി പോലെ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്.
അവർ പോകത്തില്ല നമുക്ക് വ്യക്തമായിട്ട്
അത്
ഒട്ടും വിഷമമില്ല എന്നുള്ളത് നമുക്ക് ശ്രീവിദ്യയുടെ ഫേസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ചെയ്തത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ റിയാക്ഷൻ ചാനൽസുകാർ പറഞ്ഞാലൊന്നും അവർ വന്നിട്ട് നിങ്ങളുടെ ചാനലൊന്നും അൺസബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളെ സബ്സ്ക്രൈബർ തന്നെയാണ് പറയുന്നത് നിങ്ങൾ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഹാഷ്ടാഗ് പോലും ആ ഒരു വീഡിയോക്കകത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. സോ പിന്നെ എന്തിനാണ്, ആരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇപ്പോൾ വന്ന് ന്യായീകരിക്കുന്നത് ശ്രീവിദ്യ? കാണുന്ന ആൾക്കാരൊന്നും മണ്ടന്മാരൊന്നും അല്ല.
അതിന്റെ ബേസിക്സ് ആണ്. ഇനി ഒരു
പിന്നെ ഒരു കാര്യം കൂടെ ചെയ്തു ചേട്ടൻ, നമ്മളെ വീണ്ടും ഒന്ന് ഒരുമിപ്പിച്ചു.
ഞാൻ ഓടിപ്പടച്ചിങ് വന്നു, ഞാനിങ്ങ് ഓടിപ്പടച്ചു വന്നു. ഇത് ഈ കാര്യങ്ങൾ
എനിക്ക് പെട്ടെന്ന് ടെൻഷനാണ്.
ഇനി എന്തെങ്കിലും നിങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതുപോലൊരു വീഡിയോ ഒക്കെ ചെയ്താൽ മതി, ഞങ്ങൾ വന്ന് ഒരുമിപ്പിച്ചോളാം.
എന്തായാലും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ ഒരുമിച്ചില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വീണ്ടും അത് പറയുകയാണ്. പുള്ളിക്കാരിക്ക് മാനിപ്പുലേറ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഞങ്ങൾ അടിച്ച് പിരിഞ്ഞെന്നോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
കല്യാണ ഫോട്ടോ അവിടെ വയ്ക്കുക. എനിക്കറിയാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ പറയണതിന്റെ ഇരട്ടി വ്യൂവർഷിപ്പ് കിട്ടുമെന്ന് എനിക്കറിയാം. എൻ്റെ കല്യാണത്തിന്റെ വീഡിയോ എനിക്കൊരു സീരിയസ് ആയിട്ട് ഇറക്കായിരുന്നു. എന്തൊക്കെ വിഷയങ്ങളായിരുന്നു. ഒരു വീഡിയോ നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ കണ്ടോ?
എന്തിനാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഹാഷ്ടാഗ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതിപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കില്ല, അവരത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബട്ട് അവർ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഹാഷ്ടാഗ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ ആരും ഈ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഹാഷ്ടാഗ് ഒന്നും യൂസ് ചെയ്യില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്.
അത് തന്നെ. അപ്പം ഇതിൽ ഇദ്ദേഹം പറയുന്ന ശ്രീവിദ്യ ഈ പറഞ്ഞ ആ കോണ്ടന്റിൽ ഈ പറഞ്ഞ പോലെ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദ ഡെർമാക്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. ഞാൻ ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്യുക, ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോസ്മെറ്റിക് ബ്രാൻഡ്സ് ഏതാണ് അല്ലെങ്കിൽ കമ്പനി ഏതാണെന്ന്, which is the best cosmetic brand in India എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന കുറച്ച് പേരുകളുണ്ട്. ഫസ്റ്റ് വരുന്ന ലാക്മേ, ലോറിയൽ, the ഡെർമാക്കോ എന്ന് പറഞ്ഞ് മൂന്നാമത് വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള, സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള, ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ ചെയ്തു വരാറുള്ളത്.
ഇവർ നമ്പർ 1 എന്ന് പറയുന്ന ആ ഒരു പ്രോഡക്റ്റിൻ്റെ കുറച്ച് റിവ്യൂസ് ഞാനിവിടെ കൊടുക്കാം. സോ ഒന്ന് രണ്ടോ ആൾക്കാരല്ല, നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള റിവ്യൂസ് കൊടുത്തിരിക്കുന്നത്. അതും വെറുതെ ചുമ്മാ എഴുതി വിട്ടിരിക്കുന്നതല്ല, അവർ യൂസ് ചെയ്തതിന് ശേഷമുള്ള അവരുടെ ഫേസിന് അല്ലെങ്കിൽ ഇവരെവിടെയെങ്കിലും വന്നിട്ടുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് അവർ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതും കൂടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. സോ ഗൂഗിൾ പറയുന്നതെല്ലാം സത്യമാണോ ബ്രോ? ഓക്കെ, ഇവരിവിടെ എന്തൊക്കെ ന്യായീകരിച്ചാലും ഇവർ മിസ്ലീഡിംഗ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇവർ ഒരിക്കലും ഫാമിലീസിൻ്റെ എല്ലാവരുടെ അടുത്തും പോയി പെർമിഷൻസ് ഒന്നും ഒരു തംബ്നെയിൽ ഇടാനോ ക്യാപ്ഷൻ ഇടാനോ ചോദിക്കുമെന്ന് വിശ്വസിക്കാനായിട്ട് ഭയങ്കര പ്രയാസമായിട്ടുണ്ട്. സോ അതുപോലെ തന്നെ ഇവർ ഹാഷ്ടാഗും കൊടുത്തിട്ടുണ്ടായിരുന്നു, ബ്രേക്കപ്പ് എന്നുള്ള ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ച് ഇവർ എവിടെയും പറയുന്നില്ല, ഇവരത് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുള്ളത്. സോ മിസ്ലീഡിംഗ് ആയിട്ടുള്ള തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടെന്ന് പറയാനുള്ള ചങ്കൂറ്റം കൂടെ കാണിക്കണം. അല്ലാതെ ഭയങ്കര ഇന്നസെൻ്റായി വന്നുകൊണ്ടിരുന്ന് ഇങ്ങനെ ന്യായീകരിച്ചാൽ ആളുകൾക്ക് മനസ്സിലാകാനുള്ളതൊക്കെ മനസ്സിലാവുന്നുള്ളത് മനസ്സിലാക്കണം ശ്രീവിദ്യ ആൻഡ് നന്ദു ബ്രോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.